ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു ടിപ്സും കൊണ്ടാട്ടോ വന്നേക്കണത്. നമ്മുടെ മുഖമൊക്കെ നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഈസി ഒരു പാക്കാണ് കേട്ടോ. രണ്ട് സ്റ്റെപ്പ് മാത്രമേ ചെയ്യണുള്ളൂ. ഒന്ന് ക്ലെൻസിങ്, ഒരു പാക്ക് ഇടുന്നു, ഇത്രയേ ചെയ്യുന്നുള്ളൂ കേട്ടോ. പക്ഷേ മുഖം നല്ല മാറ്ററിയാൻ പറ്റും. മുഖത്തുള്ള കരിവളപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം കുറയും. പിന്നെ മുഖത്ത് എന്തെങ്കിലും പാടുകൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം അങ്ങ് മാറിക്കിട്ടും. മുഖം നല്ല നിറം വയ്ക്കാനും അടിപൊളിയൊരു പാക്കാണ് കേട്ടോ. ഈസി പാക്കാണ്. ഒരു ലൈറ്റായിട്ടൊരു പാക്കായിട്ട് ഇന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നല്ല വ്യത്യാസം അറിയാൻ പറ്റിയ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യം വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇത് ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഞാനുണ്ടല്ലോ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നതാണ്. ഇനി നമുക്ക് ഒന്ന് ഒരു ക്ലെൻസിങ് കൊടുക്കാം കേട്ടോ. ക്ലെൻസിങ് ചെയ്യാവേ. അതിനായിട്ട് ക്ലെൻസിങ്ങിനായിട്ട് നമ്മൾ എടുക്കുന്ന സാധനം ഇതാ പാലാട്ടോ. തിളപ്പിക്കാത്ത പാലാണ് എടുത്തേക്കണത്. അപ്പം ഞാൻ ഈ പാലുണ്ടല്ലോ കുറച്ച് നേരത്തെ പാത്രത്തിൽ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഉണ്ടല്ലോ നെയ്യ് ഇത്തിരി ഇങ്ങനെ പാട പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതും കൂടി മിക്സ് ചെയ്ത് തേക്കുമ്പോണ്ടല്ലോ ഓയിൽ സ്കിന്നുകാർക്ക് മുഖക്കുരൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെയൊക്കെ ഒരു ഓയിൽ പോലെ തോന്നും. ഡ്രൈ സ്കിന്നുകാർക്ക് പ്രശ്നമില്ല, അവർക്ക് ഇച്ചിരി ഓയിലായാലും പ്രശ്നമില്ലല്ലോ. പക്ഷെ എന്നെപ്പോലുള്ള ഓയിൽ സ്കിന്നുകാർക്ക് മുഖക്കുരു വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ പാല് ഞാൻ കുറച്ച് നേരത്തെ എടുത്ത് വെച്ചതായിരുന്നേ. അപ്പോൾ വീഡിയോ എടുക്കാൻ ഇച്ചിരി താമസിച്ചു പോയി. അപ്പം പാല് ആ ഒരു നെയ്യ് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പം ഞാനിങ്ങനെ ഊതി ഊതി ആ പാല് മാത്രം തേക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുവേ, ആ ഒരു നെയ്യ് ഇങ്ങനെ പാട പോലെ കിട്ടിയിരിക്കണം നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ഞാനിതാ മുഖത്ത് ക്ലെൻസിങ് ചെയ്യാണ്. നമ്മൾ ഈ ക്ലെൻസിങ് ചെയ്യുമ്പോണ്ടല്ലോ നമ്മുടെ മുഖത്തിലെ അഴുക്കുകളൊക്കെ എല്ലാം മാറി മുഖം നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കുക. അത് മാത്രമല്ല നിറം വയ്ക്കാനും ഈ പാല് നല്ലൊരു സാധനമാണ് കേട്ടോ. നമുക്കിത് ഓയിൽ സ്കിന്നാർക്കും ഡ്രൈ സ്കിന്നാർക്കും ഒക്കെ പാല് തേക്കാവുന്നതാണ്. അപ്പോൾ പഞ്ഞി ഉണ്ടെങ്കിലും പഞ്ഞി പാല് മുക്കി വെച്ചിട്ട് അത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ മുഖത്തങ്ങ് തേച്ച് കൊടുത്താലും നല്ലതാണ്. ഇവിടെ പഞ്ഞി ഇല്ലാത്തത് കൊണ്ട് ഞാൻ കൈ കൊണ്ടാട്ടോ തേച്ച് കൊടുക്കണത്. പിന്നെ നമ്മുടെ കണ്ണിന് ചുറ്റുള്ള കറുപ്പ് കുറയാനും ഈ പാല് നല്ലതാണ് കേട്ടോ. പിന്നെ പുരികം വളരാനും ഒക്കെ നല്ലതാണ്. എപ്പോഴെപ്പോഴും പറയുന്നതാണ്. ഇനി നിങ്ങൾക്കിങ്ങനെ ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പകുതി കാര്യങ്ങൾ ഞാൻ പറയാതിരിക്കണേ കേട്ടോ. എപ്പോഴെപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന കാര്യങ്ങളാണല്ലോ.
അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് നമ്മുടെ മുഖത്ത് ഈ പാല് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് വെള്ള ഇത് തുണി കൊണ്ട് നമുക്ക് തുടച്ച് മാറ്റാം, അല്ലെങ്കിൽ കഴുകി കളയാം കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഞാനിത് മുഖമൊക്കെ നല്ല വിധത്തിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാക്കും കൂടി ഇട്ട് കൊടുക്കാവേ. പാക്കിനായിട്ട് ഞാൻ എടുക്കുന്ന സാധനം ഇതാ നമ്മുടെ ബ്രൂ കോഫിയാണ് കേട്ടോ. നമ്മുടെ ടാനൊക്കെ മാറാനും മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ നല്ല അടിപൊളി സാധനം കേട്ടോ ഈ ബ്രൂ കോഫി. ഇത് നമുക്ക് പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാവേ. രണ്ടെണ്ണം എടുക്കുന്നുണ്ട്, രണ്ട് പാക്കറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, രണ്ട് പാക്കറ്റ് എടുത്തു. ഇനി ഇതിലോട്ട് നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്ന സാധനമാണ് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി നമുക്ക് ഇതിലങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ ഈ കാപ്പിപ്പൊടിയിലോട്ട്. അത്രയും മതി കേട്ടോ. ഇനി നമ്മളിതിലേക്ക് മിക്സ് ചെയ്യുന്ന സാധനമാണ് തക്കാളിയുടെ നീര്. ഒരു അരമുറി തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. തക്കാളിയുടെ നീരും കൂടി നമുക്ക് ഇതിലോട്ടങ്ങ് മിക്സ് ചെയ്യാം. ഈ നല്ലവണ്ണം അല്ല തക്കാളിയുടെ നീരങ്ങ് ചേർത്ത് കൊടുത്തു. ഇതിനൊക്കെ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. ഇതാ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒരു ഈസി പാക്കാന്ന് പറയില്ലായിരുന്നോ. ഇതാ നല്ല നിറം വയ്ക്കാനും ആ മുഖക്കുരുള്ളവർക്ക് മുഖക്കുരു നല്ലവണ്ണം കുറയാനും ആ ടാനൊക്കെ മാറാനും ഒക്കെ നല്ല അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. ഇത് കോഫി പൊടി വെച്ചുള്ള ഫേസ് പാക്ക്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇല്ലെങ്കിൽ സാധാരണ നമ്മുടെ കാപ്പിപ്പൊടിയില്ലേ അതായാലും എടുത്താൽ മതി കേട്ടോ. ഇതെടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല നിറം വയ്ക്കുക. എനിക്കിതാട്ടോ ഇഷ്ടം. മറ്റേ കാപ്പിപ്പൊടി സ്ക്രബ് ചെയ്യാനൊക്കെ ഇഷ്ടം, പക്ഷെ പാക്കായിട്ട് എടുക്കുന്ന ഇടാൻ ഇഷ്ടം ഈ ഒരു കാപ്പിപ്പൊടിയാട്ടോ, ബ്രൂ കോഫിയാണേ. അപ്പം നമ്മൾ ക്ലെൻസിങ് ചെയ്തു. ഇപ്പം മുഖം ചെറിയൊരു ഒരു നനവുണ്ടേ. നമുക്ക് ഈ പാക്ക് അങ്ങ് ഇട്ടങ്ങ് കൊടുക്കാം കേട്ടോ. നല്ല വ്യത്യാസം അറിയാൻ പറ്റും. നമ്മുടെ മുഖത്തിപ്പോൾ എന്തെങ്കിലുമൊക്കെ പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മുഖക്കുരു വന്ന പാടുകളെ അതൊക്കെ ഒരു ലൈറ്റായിട്ടൊക്കെ തോന്നും ഈ പാക്കങ്ങ് ഇട്ട് കഴിയുമ്പോൾ.
ഞാനിതാ മുഖത്തും കഴുത്തിലൊക്കെ ഇതാ പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മുഖം നല്ല വൃത്തിയിലങ്ങ് കഴുകി കളയാം. നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ബ്രൈറ്റിങ് തന്നെ നമുക്ക് തോന്നും കേട്ടോ. പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുനാരങ്ങ നീര് നിങ്ങൾക്ക് അലർജിയാണ് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ചെറുനാരങ്ങ നീര് ചേർക്കേണ്ട കാര്യമില്ല. ചെറുനാ തക്കാളിയുടെ നീരും ഈ ഒരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറില്ലേ ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു പാക്കാണ്. അപ്പോൾ ഞാനിത് ഇത് വലിയുന്നതനുസരിച്ച് ഇച്ചിരി ഇച്ചിരി ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. ഞാനിത് മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ മുഖമൊക്കെ ഇങ്ങനെ ഡ്രൈ ആവട്ടെ, നമുക്ക് കഴുകി കളഞ്ഞാൽ മതിയേ. നല്ല റിസൾട്ട് കിട്ടുന്ന തന്നെയാണ് കേട്ടോ. നല്ലൊരു പാക്കാണ് കണ്ടോ, നല്ലൊരു തെളിച്ചം വന്നില്ലേ മുഖത്തിന് തന്നെ. അപ്പോൾ നല്ലൊരു പാക്കാണ് കേട്ടോ ഇത്. നമ്മുടെ മുഖത്ത് ഇപ്പം കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം കുറയും. ഇപ്പോൾ വെയിലില്ല, പക്ഷെ വെയിലുള്ള സമയത്തൊക്കെ നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ കരിവാളിച്ചൊക്കെ ഇരിക്കില്ലേ, അന്നേരം നല്ല വൃത്തി മുഖമൊക്കെ നല്ല വൃത്തി കഴുകിയിട്ട് ഈ ഒരു പാക്ക് ഇടുവാണെങ്കിൽ ആ കരിവാളിപ്പൊക്കെ നല്ല വണ്ണം കുറഞ്ഞ് മുഖം നല്ലൊരു ബ്രൈറ്റിങ് ലുക്ക് തോന്നും കേട്ടോ. നല്ലൊരു പാക്കാണിത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മുഖത്ത് ഇപ്പം മുഖക്കുരു വന്ന പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കുറയാനും ഈ ഒരു പാക്ക് ഒരു സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇന്നലെ ഞാനൊരു പിന്നെ ഒറ്റമൂലിയുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തില്ലായിരുന്നോ? അതിലൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഈ മുട്ടത്തോട് കഴിക്കുമ്പം തൊണ്ടയിൽ കുടുങ്ങുമെന്ന് ഒരു പേടി. മുട്ടത്തോട് നമ്മളിങ്ങനെ ഒന്ന് എന്താ പറയുക, ഇടികല്ലുകൊണ്ട് ഇങ്ങനെ അരച്ചെടുക്കുക അല്ലെങ്കിൽ ഇങ്ങനെ പൊടിച്ചെടുത്താൽ പ്രശ്നമില്ല കേട്ടോ. അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കുടിക്കുവാണെങ്കിൽ പ്രശ്നമില്ല. അല്ലെങ്കിൽ മുട്ടത്തോട് തന്നെ കടിച്ച് നമുക്ക് കടിച്ച് തിന്നാനും പറ്റില്ല, അത് കാരണം പല്ലിലോട്ടൊക്കെ കൊണ്ട് കയറുമല്ലോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം മുട്ടത്തോട് ഇങ്ങനെ ഇടികല്ലുകൊണ്ട് ഇങ്ങനെ ഉടച്ച് അങ്ങ് എടുത്താൽ മതി. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങ് ഒറ്റ വലിക്ക് കുടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു പ്രശ്നവുമില്ല. മുട്ടുവേദനയൊക്കെ നല്ലവണ്ണം കുറയാനും മുട്ടിൽ തേയ്മാനമൊക്കെ മാറാനൊക്കെ പറ്റി നല്ലൊരു ഒറ്റമൂലിയായിട്ട് ഇന്നലെ ഞാൻ ഷെയർ ചെയ്ത് തന്നത്. പിന്നെ ഇന്നലെ വേറൊരു വീഡിയോയും കൂടി ഞാൻ ഇട്ടായിരുന്നു. മുടി നന്നായിട്ട് കട്ടിയിൽ വളരാനും മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കാനും മുടി കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരാനും അകാല നരയൊക്കെ മാറാനൊക്കെ പറ്റി നല്ലൊരു ഹെയർ സെറും കൂടി നിങ്ങളെ ഒന്ന് ഷെയർ ചെയ്തായിരുന്നു. അതും നല്ല സൂപ്പറാണ് കേട്ടോ. നമ്മൾ കിടക്കാൻ നേരത്ത് നമ്മുടെ തലയോട്ട് നല്ലോണം തേച്ച് കൊടുത്ത് ചെറിയ രീതിയിൽ മസാജിങ്, പതുക്കെ മസാജിങ് കൂടി കൊടുത്ത് നല്ലവണ്ണം ഉണങ്ങണം കേട്ടോ. മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം കെട്ടി വെച്ച് പിറ്റേ ദിവസം രാവിലെ നമുക്ക് മുടി കഴുകണമെങ്കിൽ കഴുകാം. നല്ലൊരു ഹെയർ സെറാണ് കേട്ടോ ഇത്. ഇത് അത് ഞാൻ യൂട്യൂബിൽ കണ്ട് ഒരു, ഞാൻ പറയാം ഹിന്ദി ചാനൽ, ഒരു യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ഞാൻ അതുപോലെ ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ എനിക്ക് നല്ല തോന്നി, നല്ല സൂപ്പറാന്ന് തോന്നി. മുടി കൊഴിച്ചിലൊക്കെ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞു, ഒരു കുറവ് തോന്നിയായിരുന്നു കേട്ടോ. അതാണ് നിങ്ങളായിട്ട് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തന്നത്.
മെയിനായിട്ട് വേണ്ട കരിഞ്ചീരകമാണ് കേട്ടോ. കരിഞ്ചീരകം നമ്മുടെ മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കാനും മുടി നന്നായിട്ട് വളരാനും അകാല നരയൊക്കെ മാറാനും ഒക്കെ നല്ല ഒരു സാധനം കേട്ടോ കരിഞ്ചീരകം. കരിഞ്ചീരകം നമ്മൾ അതുപോലെ തന്നെ എടുക്കണം, രണ്ട് സ്പൂൺ അളവ് തന്നെ എടുക്കണം. നന്നായിട്ട് പൊടിച്ചിട്ട് എടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. പൊടിക്കാതെ എടുക്കുമ്പം ആ ഒരു കളറ് കിട്ടില്ല കേട്ടോ. അപ്പോൾ പൊടിച്ചിട്ട് അങ്ങ് എടുത്താൽ മതി. പിന്നെ അലോവേറ ജെല്ല്, ഞാൻ എടുത്തേക്കണ അലോവേറ ജെല്ല് നാച്ചുറലായിട്ടുള്ള അലോവേറ ജെല്ലാണ് കേട്ടോ. നമുക്ക് കടകളിൽ മേടിക്കുന്ന അലോവേറ ജെല്ല് നമ്മുടെ ഈ ഹെയർ സിറത്തിൽ നമ്മൾ മിക്സ് ചെയ്യുവാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു തിക്കായിട്ടുള്ള ഒരു ഹെയർ സിറം കിട്ടും. പക്ഷെ ഞാനത് നമ്മൾ വീട്ടിൽ തന്നെ ഉള്ള അലോവേറ ജെല്ലില്ലേ അതാട്ടോ എടുത്തേക്കണത്. അപ്പോൾ അതെടുക്കുമ്പോൾ നമ്മുടെ ഹെയർ സിറം ഇച്ചിരി ലൂസാവുന്നുള്ളൂ. പക്ഷേ എല്ലാം നല്ല സൂപ്പറാണ്. നമ്മൾ അലോവേറ ജെല്ല് നാച്ചുറലായിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരുപാട് ദിവസമൊന്നും വെക്കാനും പറ്റില്ല. നമുക്ക് മാക്സിമം ഒരു മൂന്നാല് ദിവസമൊക്കെ നമുക്ക് പുറത്ത് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞാനത് ഫ്രിഡ്ജിനകത്ത് തന്നെ വെച്ചേക്കണത്. നമുക്കത് ആവശ്യത്തിനനുസരിച്ച് മാത്രം കുറച്ചെടുത്തിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വയ്ക്കും. ആ തണുപ്പ് മാറിയതിന് ശേഷം ഞാനത് തലയോട്ടി നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കും കേട്ടോ. പിന്നെ തലനീരിറക്കം, തലവേദന അങ്ങനെ ഇല്ലാത്തവർ മാത്രം തേച്ചാൽ മതി കേട്ടോ. കാരണം കരിഞ്ചീരകം ചില ആൾക്കാർക്ക് തലവേദന അതൊക്കെ വരാറുണ്ട്. അതൊക്കെ നോക്കണം കേട്ടോ. ചുമ്മാ ജസ്റ്റ് തേച്ചിട്ട് തുമ്മലോ പനിയൊന്നും പിടിപ്പിച്ചേക്കല്ലേ. പിന്നെ നമ്മൾ രണ്ടാമതിൽ കൂട്ടിയിരിക്കുന്ന സാധനമാണ് നമ്മുടെ റോസ് വാട്ടർ. റോസ് വാട്ടർ നമ്മുടെ മുടിക്ക് നല്ലൊരു എന്താ പറയുക നല്ലൊരു ഷൈനിങ് കിട്ടാനും നല്ലൊരു സ്മെല്ലൊക്കെ മുടിക്ക് കിട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ റോസ് വാട്ടർ. പിന്നെ നല്ലൊരു ഷൈനിങ് ലുക്കും കൂടെ കിട്ടും, മുടി വളരാനൊക്കെ നല്ലതാണ് റോസ് വാട്ടർ. അപ്പം പിന്നെ വേറൊരു സാധനം ചേർത്ത് കൊടുത്തേക്കാണ് എസൻഷ്യൽ ഓയിൽ, റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ. അപ്പോൾ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ ഇല്ലെങ്കിൽ റോസ്മേരി ഡ്രൈ ലീവ്സ് ഇല്ലേ, അത് നമ്മുടെ കരിഞ്ചീരകം തിളപ്പിക്കുന്ന വെള്ളത്തിൽ ഇടുവാണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിലാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ നല്ലൊരു ഹെയർ സെറമാണ് കേട്ടോ ഇത്. മുടി കൊഴിച്ചിലൊക്കെ നല്ല വണ്ണം അങ്ങ് പിടിച്ചു നിർത്താൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു ഹെയർ സെറമാണ്. പിന്നെ അത് മാത്രമല്ല അകാല നരയൊക്കെ മാറാനും നല്ലൊരു ഹെയർ സെറമാണ്. അപ്പം ഇന്നലത്തെ വീഡിയോ കാണാത്ത കൂട്ടുകാരെ അതും കൂടെ ഒന്ന് കണ്ടു നോക്കട്ടെ, എങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ ഞാൻ വിശദമായ രീതിയിൽ ഇന്നലെ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഒറ്റമൂലി എങ്ങനെ ഉണ്ടാക്കണം അതും ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാർ അതും കൂടെ കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.